ഓണത്തോടനുബന്ധിച്ചുള്ള നന്തിലത്ത് ജി മാർട്ടിലെ ഡേ നൈറ്റ് സെയിൽ ശനിയാഴ്ച അർദ്ധരാത്രി വരെ. ഉപഭോക്താക്കൾക്ക് രാവിലെ ഒമ്പത് മണി മുതൽ പർച്ചേസ് ചെയ്യാം.
നന്തിലത്ത് ജി മാർട്ടിൽ ഓണത്തോടനുബന്ധിച്ച് നടക്കുന്ന സ്പെഷ്യൽ ഡേ നൈറ്റ് സെയിൽ ശനിയാഴ്ച അർദ്ധരാത്രി വരെ നടക്കും. സ്ക്രീൻ ഗാർഡുകൾ, മൊബൈൽ ഫോൺ, ലാപ്ടോപ്പുകൾ, സൗണ്ട് ബാറുകൾ, fridge, T V, washing machine, A C, dish washer, dryer, freezer, V C cooler, air cooler, mixie, gas stove, microwave oven, water heater, water purifier, grinder, induction cooker, ഫാനുകൾ, ചിമ്മിനി ഹോബുകൾ, കിച്ചൺ ക്രോക്കറി ഉൽപ്പന്നങ്ങളെല്ലാം വൻ വിലക്കുറവിൽ നന്തിലത്ത് നിന്നും വാങ്ങാം.
ഗോപു നന്തിലത്ത് ജി മാർട്ട് നമ്മുടെ കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട് ആ, സെപ്റ്റംബർ ആറും ഏഴും തീയതി, ആ, അതായത് നമ്മുടെ അത്തം ഒന്നും രണ്ടും നമ്മൾ ആ, ഓണാഘോഷത്തിൻ്റെ ഭാഗമായിട്ട് ഡേ നൈറ്റ് സെയിൽ അവതരിപ്പിക്കുകയാണ്. ആ, രാത്രി പന്ത്രണ്ട് മണി വരെ കസ്റ്റമേഴ്സിന് ഷോപ്പിൽ വന്ന് ഷോപ്പ് ചെയ്യാനുള്ള അവസരമാണുള്ളത്. അത് കൊണ്ട് തന്നെ, അതായത് ഈ ഒരു അവസരം, അതായത് നമ്മൾ എക്സ്ട്രാ ടൈം കൊടുക്കാനുള്ള കാരണം തന്നെ എന്താണെന്ന് പറഞ്ഞാൽ അതിഗംഭീരമായ ഓഫറാണ്. അതായത് എത്തിപ്പെടാൻ പറ്റാത്ത കസ്റ്റമർക്ക് ആ ഓഫർ ലഭിക്കണം എന്നുള്ളത് കൊണ്ടാണ് ഇത്രയും സമയം നമ്മൾ കസ്റ്റമേഴ്സിന് കൊടുക്കുന്നത്. അത് ഈ ഇത്രയും നല്ല പ്രൈസ് ഓഫറിലും ഇത്രയും നല്ല ഗിഫ്റ്റ് ഓഫറിലും നമ്മൾ ഈ ഓണം ഓഫർ സ്റ്റാർട്ട് ചെയ്തിട്ട് ഇതുവരെ അങ്ങനെ ഒരു രണ്ട് ദിവസം സെയിൽ വെച്ചിട്ടുണ്ടായില്ല. ആ, ഏ- അയ്യായിരം രൂപ വരെ, അയ്യായിരം രൂപക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്ന ഏത് കസ്റ്റമറിനും ആയിരത്തഞ്ഞൂറ് രൂപയുടെ ഒരു ഗിഫ്റ്റ് സൗജന്യമായിട്ട് നൽകുന്നുണ്ട്. അതുപോലെ തന്നെ മൊബൈൽ ഫോണിന് വിപുലമായ ഓഫറാണുള്ളത്. Mobile phone, laptop, I T gadgets എല്ലാത്തിനും നല്ല ഓഫറുണ്ട്. അതുകൂടാതെ അഞ്ഞൂറ് രൂപയുടെ ഒരു ഗിഫ്റ്റ് വൗച്ചറും ഉണ്ടാവും കസ്റ്റമേഴ്സിന്. പിന്നെ പിന്നീട് വന്ന് ക്ലെയിം ചെയ്യാവുന്ന രീതിയിലുള്ള ഗിഫ്റ്റ് വൗച്ചറുണ്ട്. പിന്നെ അതുകൂടാതെ ആ, എല്ലാ പ്രൊഡക്റ്റിലും ക്യാഷ് ബാക്ക് ഉണ്ട്. നമുക്ക് എസ് ബി ഐൻ്റെ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിക്കുന്നവർക്ക്, അതായത് ഗോപു നന്തിലത്ത് ജി മാർട്ടിൻ്റെ മാത്രം ഒരു പ്രത്യേകതയാണ്, എസ് ബി ഐയുടെ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിക്കുന്നവർക്ക് അഞ്ച് ശതമാനം വരെ ക്യാഷ് ബാക്ക് ഉണ്ട്. അത് എല്ലാ പ്രൊഡക്റ്റിലും ആപ്ലിക്കബിൾ ആണ്. അത് കസ്റ്റമർക്ക് നല്ല രീതിയിൽ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. കാരണം അത് മറ്റ് ഷോറൂമിലൊന്നും കൊടുക്കാൻ പറ്റാത്തൊരു ഓഫറാണത്.
ജി മാർട്ട് ബെൻസ ബെൻസ ഓഫറിലൂടെ ബമ്പർ സമ്മാനമായ നറുക്കെടുപ്പിലൂടെ വിജയിക്കുന്ന ഒരു ഭാഗ്യശാലിക്ക് മേഴ്സിഡസ് ബെൻസ് കാറും അഞ്ച് ഭാഗ്യശാലികൾക്ക് മാരുതി എക്സ്പ്രസോ കാറുകളും സമ്മാനമായി ലഭിക്കും. ഡേ നൈറ്റ് സെയിലിൽ അയ്യായിരം രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്ന ഉപഭോക്താവിന് ആയിരത്തി അഞ്ഞൂറ് രൂപ വിലയുള്ള ഉറപ്പായ സമ്മാനവും ഡിജിറ്റൽ ഡിവിഷനിൽ റിഡീം ചെയ്യാവുന്ന അഞ്ഞൂറ് രൂപയുടെ വൗച്ചറും ലഭിക്കും. നന്തിലത്ത് ജി മാർട്ടിന്റെ അൻപത്തിനാല് ഷോറൂമുകളിലും Onam special day night sale നടക്കുന്നുണ്ട്. Newsdeskkannurvision.